ആ
ഞങ്ങൾ രണ്ടുപേരും അനാർക്കലി എന്ന് പറഞ്ഞൊരു സീരിയലിൽ അഭിനയിക്കുകയാണ്. അനാർക്കലി വരുണും അല്ല, അനാർക്കലി ഗീതാ ഗോവിന്ദ, ഗീതാ ഗോവിന്ദ ഏഷ്യാനെറ്റിലെ സീരിയൽ ഞങ്ങൾ ഒന്നിച്ച് അഭിനയിക്കുകയാണ്.
അല്ല, ഗീതാ ഗോവിന്ദ.
വരുണും അനാർക്കലിയും ഞങ്ങൾ രണ്ടു ശത്രുക്കളാണ്, ഭയങ്കര സ്നേഹത്തിലാണ്.
ഞങ്ങൾ ഭയങ്കര സ്നേഹത്തിലാണ്.
പക്ഷേ എനിക്ക് വരുൺ, അശ്വിൻ, അഖിൻ പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ കുറേ പുതിയ ആർട്ട്, ഞാൻ ആരെയും ബ്ലെയിം ചെയ്ത് പറയുന്നല്ല, എല്ലാവർക്കും അഭിനയിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ കഥാപാത്രം അനുസരിച്ചിട്ട് അതിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ബിഹേവ് ചെയ്യുന്ന ഞാൻ കണ്ട വളരെ കുറച്ച് പയ്യന്മാരെ ഇപ്പോൾ സീരിയലിലുള്ളൂ. അതിലൊന്നാണ് ദേവ്, അഖിൻ, അശ്വിൻ. പറയാതിരിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ എനിക്ക് ഒരു പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ല. കയ്യെത്തും ദൂരത്ത് സീ കേരളത്തിലെ, എൻ്റെ പേരല്ല, അതിലെ നായിക കുട്ടി, ഇപ്പം മീര എന്ന് പറഞ്ഞ ഒരു സീരിയൽ അമൃത ചാനലിൽ അഭിനയിക്കുന്ന ആ കുട്ടിയും നന്നായിട്ട് എക്സ്പ്രഷൻസ്. കാരണം നമ്മൾ എന്താണ് ആ ക്യാരക്ടർ, കണ്ണിലാണ് അഭിനയം വരേണ്ടത് അല്ലേ, കണ്ണിലും ബോഡിയിലും. അതിലൊക്കെയാണ് ദേവ്, അഖിൻ, അശ്വിൻ. ഞാൻ ദേവിനെ വിളിച്ച് പറയാറുണ്ട്, ദേവ് നന്നായി ചെയ്യുന്നുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പറഞ്ഞു
കാരണം വളരെ അപൂർവമാണ് അങ്ങനെയുള്ളൊരു. ഇപ്പം പണ്ടൊക്കെ നമ്മുടെ യദുകൃഷ്ണൻ, ബാലായി ചേട്ടൻ, MR Gopakumar uncle, അങ്ങനെ കുറേ നമുക്ക് ഇഷ്ടം പോലെ ആർട്ടിസ്റ്റുകൾ കഥാപാത്രത്തിനനുസരിച്ച് ബിഹേവ് ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പം അത് കുറേ നാളുകളായിട്ട് കാണുന്നില്ല. ഇപ്പം സീരിയൽ വളരെ കുറവാണ്. എല്ലാവർക്കും അഭിനയിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ആ കഥാപാത്രത്തിനനുസരിച്ച് ചെയ്യുന്നത് വളരെ അപൂർവ ആർട്ടിസ്റ്റുകളുള്ളൂ. അതിലൊന്നാണ് ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന ആള്.
അയ്യോ തയ്യോ തയ്യോ അയ്യോ, മതി മതി,
<laughs>
എനിക്ക് ഇത്രയും മതി.
ഞാൻ വില്ലത്തിയാവും ബോൾഡാവും എല്ലാം, പക്ഷെ ആരും എനിക്ക് പാവം തരുന്നില്ല.
ഈ മുഖം നോക്കിയാൽ
അതെ അതെ, അഹങ്കാരി ജാട ലുക്ക്, ഒരു അഹങ്കാരി ജാട ലുക്ക് ഉള്ളതുകൊണ്ടാണ്, അതുകൊണ്ടാവാ. പക്ഷേ
അല്ല, നമ്മളൊക്കെ ഞാൻ ചേച്ചിയുടെ പറഞ്ഞു, ഞാൻ ചേച്ചിയുടെ വാഴപ്പള്ളി ജാനകി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് കായംകുളം കൊച്ചിന്.
കായംകുളം കൊച്ചുണ്ണി സീരിയല് എപ്പോഴും പറയാ, അത് ഒരു ക്യാരക്ടർ 26, എനിക്ക് തോന്നുന്നു 24, 25 വർഷമായി.
ഞാൻ ചേച്ചിയുടെ അടുത്ത് ഞാൻ എപ്പോഴും, ഞാൻ ലൊക്കേഷൻ കണ്ടപ്പോഴും പറഞ്ഞു, ആ ഒരു വൈബ് വേറെയാണ്.
ഇന്നും ആ സീരിയലിലെ ക്യാരക്ടർ എല്ലാവരുടെ മനസ്സിലുണ്ടെങ്കിൽ അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവാർഡ്. കാരണം ഇന്നും മലബാർ ഏരിയകളിലും മറ്റിടത്ത് പോകുമ്പോൾ പറയും വാഴപ്പള്ളി ജാനകിയല്ലേ, ഇഷ്ടമാണ്. ദേവ് എന്നെ കണ്ട ഉടനെ ഗീതാഗോവിന്ദൻ്റെ സെറ്റിൽ ഞാൻ വളരെ ലേറ്റായിട്ട് 457-ാമത്തെ എപ്പിസോഡ് തൊട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. പെട്ടെന്ന് ദേവ് ഓടി വന്നിട്ട്, ദേവും അശ്വിനാണ് ഓടി വന്നത്. ദേവ് വന്നിട്ടാണ് വാഴപ്പള്ളി ജാനകി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടറാണെന്ന് പറഞ്ഞു. അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്. അറിയാത്ത എന്നെ കൊണ്ട് ഇവർ ഡാൻസ് കളിപ്പിച്ച്. പക്ഷെ ആ റീൽ ഇത്രയും നല്ലതായിട്ട് റീച്ച് ആവുമെന്ന് ഞാനും അറിഞ്ഞില്ല. അതെടുത്തത് ദേവാണ് എൻ്റെ ഷൂട്ട് ചെയ്തത്. ദേവിൻ്റെ മൊബൈലിലെടുത്തിട്ട് ദേവ് ഷൂട്ട് ചെയ്ത് അത് വൈറലായി. ശരിക്കും തന്നെ ആ ലൊക്കേഷനിൽ എപ്പോഴും അങ്ങനെയല്ലേ, നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ എൻ്റെ ബ്രോ. ഹാപ്പി ആയിട്ടിരിക്കുക, മറ്റുള്ളവരെ ഹാപ്പി ആക്കുക. എന്തിനാണ് ഈഗോ കോംപ്ലക്സ്? അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. ഞാൻ ഇവരുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ ഇവരെയും കാട്ടി താന്ന, കാരണം ഇവരൊക്കെ എന്നെയും കാട്ടി വലിയ ആർട്ടിസ്റ്റുകൾ, ഞാനൊന്നുമല്ല. അപ്പം ഞാൻ അങ്ങനെ എപ്പോഴും എനിക്ക് അങ്ങനെ കരുതാനാണ് ഇഷ്ടം.
ഞങ്ങളും അങ്ങനെ കരുതാ. ചേച്ചി ഞങ്ങളെ എത്ര ഇഷ്ടമാണ്.
അയ്യോ, അങ്ങനെയൊന്നുമില്ല, വലിയതൊന്നുമില്ല. ഞാൻ നേരത്തെ വന്നു, നേരത്തെ ചെയ്തു, അത്രയേ ഉള്ളൂ അല്ലേ. ഇതിൽ സീനിയർ ജൂനിയർ ഒന്നുമല്ല, അത്രയേ ഉള്ളൂ.
ഇത്രയും പറഞ്ഞ മായ ചേച്ചി എൻ്റെ വക.
ഓ.
ഓക്കെ ശരി, bye, Happy new year.
ഓക്കെ, അപ്പൊ advance happy new year.